ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്ലാന്റ് കെയർ എന്ന് പറയുന്നത് ബിഗോണിയേൻ്റെതാണ്. അപ്പം ബിഗോണിയ പ്ലാന്റ് ഒരുപാടുണ്ട് നമുക്ക്. അപ്പം വിഭാഗത്തിൽപ്പെടുന്ന തന്നെ ഒരു വാക്സ് ബിഗോണിയ എന്നാണ് ഈ ഒരു ചെടീനെ പറയുന്നത്. ബിഗോണിയ നമ്മൾ ഇലകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നതെങ്കിലും പൂക്കൾക്ക് ഭംഗിയുള്ളൊരു ബിഗോണിയ കൂടിയാണ് ഈ ഒരു വാക്സ് ബിഗോണിയ എന്ന് പറയുന്നത്. ഇതിൻ്റെ പേര് പോലെ തന്നെ ഇതിൻ്റെ ഇലകളിലൊക്കെ കാണാൻ ഒരു വാക്സ് ലൈക്ക് ആയിട്ടുള്ളൊരു അപ്പിയറൻസ് ആണ്. അതുകൊണ്ടാണ് ഇതിനെ വാക്സ് ബിഗോണിയ എന്ന് പറയുന്നത്. നമ്മളടുത്ത് ഇത് രണ്ട് കളറാണ് ഉള്ളത്. ഒന്ന് ഈ ഒരു കാണുന്ന പിങ്ക് കളറും പിന്നെ അതുപോലെ തന്നെ വൈറ്റ് കളറും ഉണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് റീപോർട്ട് ചെയ്ത് പ്രൂൺ ചെയ്തൊക്കെ കൊടുക്കുന്നത് കൊണ്ട് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പം മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ചെടികളൊക്കെ ഒന്ന് ചീഞ്ഞിട്ടൊക്കെ ഉണ്ട്, ഒരുപാട് വെള്ളം തട്ടുമ്പം. കാരണം ഈ ബിഗോണിയ ചെടികൾക്ക് അധികം വെള്ളം പാടില്ല. നമ്മൾ ഇൻഡോറായിട്ട് ടെറസിൻ്റെ മുകളിലാണ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം റീപോർട്ട് ചെയ്യാനൊക്കെ ആയുള്ള പോട്ടുകളുണ്ട്. നമ്മൾ ഒരുപാട് പോട്ടുകളിലായിട്ട് നമുക്കൊരുപാട് ഈ ബിഗോണിയ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്തിട്ടുള്ളായിരുന്നു. അപ്പോൾ ഈ ഗ്രോ ബാഗ് ഒന്ന് മാറ്റിയിട്ട് ഒരു പോട്ടിലേക്ക് റീപോർട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം നല്ല കുറേ ഒരുപാടുണ്ടാകുമ്പോൾ ഈ ഒരു ചെടിയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇടയ്ക്കിടയ്ക്ക് പോട്ട് മാറ്റിയും പ്രൂൺ ചെയ്താലൊക്കെയുള്ളൂ ഈ ചെടി എപ്പോഴും ഇങ്ങനെ ഹെൽത്തി ആയിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അതിൽ കുറച്ച് മോശം വന്ന ഈ ചെടികളൊക്കെ നമ്മളൊന്ന് റീപോർട്ട് ചെയ്തെടുക്കുകയാണ്. അതിൽ നല്ല ഭാഗങ്ങളൊക്കെ നോക്കിയിട്ട് കുഴിച്ചിടുന്നതാണ്. അപ്പോൾ നമുക്ക് രണ്ട് പോട്ടൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് കൂട്ടുകാർക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ പോട്ടി മിക്സ് ഇതാണ്. സാധാരണ നമ്മൾ ഗാർഡനിങ് സോയിലും പിന്നെ കുറച്ച് ചാണകപ്പൊടിയും ചേർത്തിട്ടുള്ളൊരു മിശ്രിതമാണ്. ഓവറായിട്ട് വളപ്രയോഗമൊന്നും നമ്മൾ ചെയ്ത് കൊടുക്കാറില്ല. ഇതാണ് നമ്മളെ പോട്ടായിട്ട് എടുത്തിരിക്കുന്നത്. പ്രോപ്പറായിട്ട് ഡ്രെയിനേജ് ഹോൾ ഇടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ വെള്ളം കെട്ടി നടന്ന് ചെടി പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പോട്ടിലേക്ക് നമ്മളെ പോട്ടി മിക്സ് ആഡ് ചെയ്തിട്ട് പോട്ടൊന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച പോട്ടി മിക്സ് ഈ ഒരു പോട്ടിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. പകുതി പോട്ടി മിക്സ് ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ചെടിയിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു പോട്ടിൽ നിന്ന് ചെടി മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ചെടികളും ഉണ്ട്, അതുപോലെ തന്നെ തണ്ടുകളൊക്കെ ചീഞ്ഞിട്ടുള്ള ചെടികളുണ്ട്. അപ്പോൾ നല്ല നോക്കിയിട്ട് നമ്മൾ എടുക്കാം. നിങ്ങൾക്ക് ഈ ഒരു പോട്ടിനെ ശ്രദ്ധിച്ചാൽ അറിയാം, നല്ല പച്ചലയിൽ പുതിയ തൈകൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നല്ല പീസ് നോക്കി നമുക്ക് എടുക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല തൈകൾ നോക്കി എടുത്തിട്ടുണ്ട്. ബിഗോണിയൻ്റെ പ്രൊപ്പഗേഷൻ വളരെ സിമ്പിളാട്ടോ. ഒരില ഉണ്ടെങ്കിൽ പോലും നമുക്ക് പുതുതായിട്ട് തൈകൾ മുളപ്പിച്ചെടുക്കാവുന്നതാണ്. ഇല കുഴിച്ചിട്ടിട്ടും അതുപോലെ തന്നെ പ്രൂൺ ചെയ്തിട്ടും പുതിയ തൈകൾ എടുത്തിട്ടൊക്കെ നമുക്ക് ഈ ഒരു ചെടി പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല കുറച്ച് തൈകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നത്. നമ്മളെ തൈ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കി ഭാഗത്തും കൂടി നമുക്ക് പോട്ടി മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് ബിഗോണിയ ഹെൽത്തി ആയിട്ട് ഉണ്ടാവും എന്നുള്ളതാണ്. ഒരു കൊല്ലമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ പോട്ട് മാറ്റാനുള്ളൊരു സമയമാവും. റീപോർട്ട് ചെയ്ത് കൊടുത്താലേ ഉള്ളൂ പിന്നീട് ആ ചെടി ഹെൽത്തി ആയിട്ടും പുതിയ തൈകളൊക്കെ നമുക്ക് കിട്ടുള്ളൂ.
ഇതിൻ്റെ ഒരു പൂവ് തന്നെയാണ് ഈ ഒരു ചെടി ഇത്രയും ഭംഗിയാക്കുന്നത്. പലതരത്തിലുള്ള ബിഗോണിയ ഉണ്ട്. Wax bigonia, rex bigonia, rhizomatous bigonia. ചിലത് ഇലകളുടെ ഒരു ഭംഗി കൊണ്ട് വളർത്തി പോരുന്നുണ്ട്. അപ്പം നമ്മളുടെ ഈ വാക്സ് ബിഗോണിയൻ്റെ വീഡിയോസ് കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം വീട്ടിലിതുപോലെ ചെടിയൊക്കെ നട്ട് വളർത്താൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മളെ നഴ്സറികളിലൊക്കെ ഇപ്പോൾ ബിഗോണിയൻ്റെ പുതിയ പുതിയ വെറൈറ്റി ഒക്കെ കിട്ടുന്നതാണ്.
നമ്മളടുത്തുള്ള ബിഗോണിയൻ്റെ കുറച്ച് കളക്ഷൻസാണ്. ഇതിലൊക്കെ പൂക്കളുണ്ടാവും, പക്ഷേ ഇതിന് ഇലക്കാണ് ഏറ്റവും കൂടുതൽ ഭംഗി. നേരത്തെ നമ്മൾ വാക്സ് ബിഗോണിയ കണ്ടതുപോലെ തന്നെ ഒരു ബെൽ ഷേപ്പിൽ ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ ഈ ഒരു ബിഗോണിയയിൽ പൂക്കൾ ഉണ്ടാവാറുണ്ട്. ഇത് ബിഗോണിയേൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. അപ്പോൾ മഴയായതുകൊണ്ട് ഇലകളിലൊക്കെ നന്നായിട്ട് വെള്ളം നിൽക്കുന്നുണ്ട്. മഴക്കാലത്തൊക്കെ ഈ ബിഗോണിയ പ്ലാന്റ് പെട്ടെന്ന് ചീഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ബിഗോണിയൻ്റെ ഒരു ബ്ലാക്കിൽ വരുന്നൊരു കളക്ഷൻസാണ്. നല്ല വൈറ്റ് കമ്പുകളാണ് ഇതിന് വരുന്നത്. ഒരു മുള്ള് പോലെയാണ് ഇതിൻ്റെ കമ്പ് വരുന്നത്. അതുപോലെ തന്നെ നല്ല ബ്ലാക്ക് ഷെയ്ഡിൽ ലീഫാണ്. ഇതിൻ്റെ പുറകുവശത്ത് നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ബിഗോണിയൻ്റെ കളക്ഷൻസ് എന്ന് പറയുന്നത്. പുതുതായിട്ട് തൈയൊക്കെ ഉണ്ടാകുമ്പോൾ ഇതുപോലെ ചെറിയ പോട്ടിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരുപാട് പോട്ടിലായിട്ട് ബിഗോണിയ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇല വെച്ച് കുഴിച്ചിട്ടിട്ടൊക്കെ നമുക്ക് ഈ ബിഗോണിയ ചെടി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഒരു പ്ലാന്റിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ലീഫ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് എടുത്ത് ചെറിയൊരു പോട്ടിലാക്കിയിട്ട് മണ്ണിട്ട് കുഴിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാഴ്ച കൊണ്ടൊക്കെ വേരൊക്കെ ഉണ്ടാക്കി കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ബിഗോണിയൻ്റെ കളക്ഷൻസ് എന്ന് പറയുന്നത്.
പോട്ട് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ റീപോട്ടിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ അടുത്തുള്ള ബിഗോണിയൻ്റെ വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.